ഹലോ ഗൈസ്, നമ്മളിപ്പോൾ കേട്ട് കാണും, അതായത് ജപ്തി നിരോധന നിയമം കേരള നിയമസഭ ഐക്യകണ്ഠേന പാസ്സാക്കിയിരിക്കുന്നു. പക്ഷേ അതിലൊരു പോരായ്മയുണ്ട്. അതായത് ഈ ഒരു ജപ്തി നിരോധന നിയമം വന്നു എന്ന് ആശ്വസിക്കാൻ കഴിയുന്ന ഒരു കൂട്ടം കുടുംബങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. എപ്പോഴും ഏത് നിമിഷവും ജപ്തി നടപടി വരുമെന്ന് പേടിച്ച് കഴിയുന്ന ഒരു കൂട്ടം ആൾക്കാരുമുണ്ട്. അവർക്കെല്ലാം ആശ്വാസമായിരുന്നു ഈ ഒരു വാർത്ത. പക്ഷേ ആ ഒരു വാർത്തയ്ക്ക് മേൽ കരിനിഴൽ വീഴ്ത്തുകയാണ് ഇപ്പോൾ. അതായത് ഒരു കേന്ദ്ര നിയമം, അതായത് സർഫാസി ആക്ട് പ്രകാരം രണ്ടായിരത്തി രണ്ടിൽ വന്ന ഒരു നിയമം പ്രകാരം സംസ്ഥാന സർക്കാരുകൾക്ക് ജപ്തി നടപടികളിൽ ഇടപെടാനുള്ള അവകാശമില്ല എന്നാണ് സ്ഥാപിക്കുന്നത്. അതിനാൽ തന്നെ സംസ്ഥാന സർക്കാരുകൾക്ക് ചെയ്യാൻ കഴിയുന്നത് ഒന്നാമത്തെ കാര്യം ജപ്തി നടപടികൾക്ക് സ്റ്റേ കൊടുക്കുക, രണ്ടാമത്തത് മൊറട്ടോറിയം പ്രഖ്യാപിക്കുക. ഈ രണ്ട് കാര്യങ്ങളെ ചെയ്യാൻ പറ്റത്തുള്ളൂ. എപ്പോഴും സംസ്ഥാന നിയമങ്ങളെക്കാളും ഒരു പടി മുകളിൽ നിൽക്കുന്നതാണ് കേന്ദ്ര നിയമം. ആ നിയമങ്ങളാണ് ബാങ്കുകൾ എപ്പോഴും പാലിക്കുന്നത്. അതായത് നാഷണലൈസ്ഡ് ബാങ്കുകളുടെ കാര്യത്തിലൊന്നും സംസ്ഥാന സർക്കാരുകൾക്ക് ഇടപെടാനുള്ള ഒരു അവകാശവും ഇല്ലാതായി തീർന്നിരിക്കുന്നു. അപ്പോൾ നമ്മൾ സന്തോഷിച്ചതൊക്കെ വെറുതെ ആയില്ലേ?